പത്തനംതിട്ട എൻഫോഴ്സ്മെന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ പരിശോധന നടത്തി വരികയായിരുന്നു. ഇതിനിടയിലാണ് ഒരു വിദ്യാർത്ഥിയും വിദ്യാർത്ഥിനിയും ടൂ വീലറിൽ അമിത വേഗതയിൽ അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ഉദ്യോഗസ്ഥർ കൈ കാണിച്ചു. എന്നാൽ ഇവർ നിർത്തിയില്ല. നിർത്താതെ കടന്നു പോവുക മാത്രമല്ല, ഈ ഉദ്യോഗസ്ഥരെ നടുവിരൽ ഉയർത്തി കാണിച്ച് കളിയാക്കുകയും ചെയ്തു. ഉദ്യോഗസ്ഥർ ഫോട്ടോ പകർത്തി. ഫോട്ടോ പകർത്തി നോക്കിയപ്പോഴാണ് ഈ വാഹനത്തിന്റെ പിന്നിലെ നമ്പർ പ്ലേറ്റും ഇല്ല എന്ന് മനസ്സിലായത്. നമ്പർ പ്ലേറ്റ് ഉണ്ട്, പക്ഷേ അത് മാസ്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്, മറച്ചു വെച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ അവർ കടന്നു കളയുകയും ചെയ്തു. തുടർന്ന് ഈ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഈ വാഹനം തേടി പല CCTVകൾ പരിശോധിച്ചു. അങ്ങനെ ഒരു CCTVയിൽ നിന്നും ഇവരുടെ ദൃശ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയുമാണ് ഈ ടൂ വീലർ യാത്ര ചെയ്തതെന്ന് മനസ്സിലായിട്ടുണ്ട്.
സ്റ്റോപ്പ് സിഗ്നൽ കാണിച്ചത്. ആ സമയത്ത് അദ്ദേഹം സ്പീഡ് കൂട്ടുകയും നടുവിൽ ഇങ്ങനെ പൊക്കിക്കൊണ്ട് പോവുകയും ചെയ്തു. അപ്പൊ ഞങ്ങൾ ബാക്കിൽ നിന്ന് ഫോട്ടോ എടുത്തു. അപ്പോഴാണ് മനസ്സിലായത് ഇതിന്റെ പുറകുവശവും ഇത്തരത്തിൽ നമ്പർ മറച്ചു വെച്ചിരിക്കുകയാണ്. ഫ്രണ്ടിൽ നമ്പർ പ്ലേറ്റ് ഇല്ലായിരുന്നു. അപ്പോൾ ഇതെന്തെങ്കിലും കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്ന വാഹനമായിരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്നുകിൽ വല്ല കഞ്ചാവോ അതല്ലെങ്കിൽ ആ പെൺകുട്ടിയെ കടത്തിക്കൊണ്ട് പോകുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അതുകൊണ്ടായിരിക്കും അങ്ങനെ നമ്പർ പ്ലേറ്റ് മറച്ചു വെച്ചുകൊണ്ട് പോകുന്നതെന്ന് സംശയിക്കപ്പെടുന്നു.
ഇപ്പൊ ഇതിനുശേഷം പിന്നെ എന്താ നിങ്ങൾ ചെയ്തത്?
നമ്മൾ ആ വണ്ടി ഐഡന്റിഫൈ ചെയ്യാനുള്ള മെത്തേഡുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വണ്ടി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ മോട്ടോർ വാഹന വകുപ്പ് അനുശാസിക്കുന്ന വിധത്തിലുള്ള നടപടികൾ എടുക്കുന്നതായിരിക്കും.